ലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമുക്ക് രണ്ട് പുതിയ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഒന്ന് WhatsApp ഇലും ഒന്ന് ജിമെയിലുമാണ്. ഈ രണ്ട് അപ്ഡേറ്റുകൾ എന്താണെന്നുള്ളതാണ് നമ്മൾ പരിചയപ്പെടുന്നത്. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളാണ്. WhatsApp നിരന്തരമായിട്ട് നമുക്ക് അപ്ഡേറ്റുകൾ തരുന്നുണ്ട്. എല്ലാം നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള അപ്ഡേറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ജിമെയിലും ഈ തവണ ഒരു അപ്ഡേറ്റും കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ ജിമെയിലിൻ്റെയും WhatsApp ഇൻ്റെയും പുതിയ അപ്ഡേറ്റുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമെന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തു വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിലോട്ട് പോവുക. പ്ലേ സ്റ്റോറിലോട്ട് പോയതിന് ശേഷം നിങ്ങളുടെ WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഞാനിവിടെ WhatsApp അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ജിമെയിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ ജിമെയിൽ എൻ്റെ അപ്ഡേറ്റ് വന്ന് കിടപ്പുണ്ട്. ഞാനിവിടെ ജിമെയിൽ അപ്ഡേറ്റ് ചെയ്യുകയാണ്. നമുക്ക് നേരെ WhatsApp ഇലോട്ട് പോകാം. WhatsApp ഇൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിൽ എവിടെ ഇരുന്നു കൊണ്ടും നമുക്ക് പേയ്മെൻറ്റ് നടത്താനായിട്ട് സഹായിക്കുന്ന ഒരു സിസ്റ്റമാണ്. നമുക്ക് നേരത്തെ തന്നെ WhatsApp ഇൽ പേയ്മെൻറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, പേയ്മെൻറ്റ് സിസ്റ്റവും ഉണ്ടായിരുന്നു. എന്നാൽ നമുക്ക് WhatsApp ഇപ്പോൾ തന്നിരിക്കുന്ന അപ്ഡേറ്റ് നമുക്ക് ലോകത്തിലെവിടെയും നമുക്ക് ഈ ഒരു പേയ്മെൻറ്റ് നടത്താം. നമുക്കിപ്പോൾ ദുബായിലോ അല്ലെങ്കിൽ സൗദിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളായിക്കോട്ടെ, എവിടെ ഇരുന്നു കൊണ്ടും നമുക്ക് പേയ്മെൻറ്റ് നടത്താം. ഗൂഗിൾ പേ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഒന്നും വർക്കാകത്തില്ല. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു WhatsApp പേ നമുക്ക് ഉപയോഗിക്കാം. WhatsApp കൊണ്ടുവന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിലായിട്ടൊരു QR code വന്നിട്ടുണ്ടാവും. ഇത് കണ്ടോ, ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്കൊരു QR കോഡിൻ്റെ സിമ്പിൾ വന്നിരിക്കുന്നുണ്ടോ? അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടു. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടോ, അത് കൊടുക്കാം. അത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിവിടെ അപ്സെറ്റ്, ഇനി നിങ്ങൾക്കിവിടെ നിങ്ങളുടെ പേയ്മെൻറ്റ് ആഡ് ചെയ്യാം. നിങ്ങൾ സാധാരണ ഗൂഗിളിനകത്ത് എങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് നിങ്ങൾക്കിതിനകത്തൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. കാരണം സാധാരണ നമ്മൾ ഗൂഗിൾ പേയിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ നമുക്ക് ഇതിനകത്തോട്ട് അക്കൗണ്ട് ആഡ് ചെയ്യാം. അക്കൗണ്ട് ആഡ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതിനകത്ത് അക്കൗണ്ട് ആഡ് ചെയ്യുന്നില്ല, ഞാനത് സമയമനുസരിച്ച് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളെ കാണിച്ചു തരുന്നെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് QR code വഴി സിമ്പിളായിട്ട് കണ്ടോ, WhatsApp ഓപ്പൺ ചെയ്ത് ഏറ്റവും ടോപ്പിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ കോഡ് സ്കാൻ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു മെത്തേഡാണ്. നമ്മൾ സാധാരണ ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ ഇനി WhatsApp പേയും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. WhatsApp പേയുടെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ WhatsApp ഉള്ള എല്ലാ രാജ്യങ്ങളിലും നമുക്ക് ഈ ഒരു പേയ്മെൻറ്റ് സിസ്റ്റം ഉപയോഗിക്കാമെന്നുള്ളതാണ്. ലോകത്തിലെവിടെയും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് പേയ്മെൻറ്റുകൾ നടത്താനായിട്ട് സാധിക്കും, നമ്മൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും.
രണ്ടാമത് വന്നിരിക്കുന്ന അപ്ഡേറ്റ് ഇത് കണ്ടോ, നമുക്ക് ജിമെയിലാണ്. ജിമെയിലിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ആൾക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മെയിൽ അയക്കുകയോ ഒക്കെ ചെയ്ത ആളുകൾക്ക് ഒറ്റ തവണയെങ്കിലും മെയിൽ ഉപയോഗിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമാകും. കാരണം നമുക്ക് നേരത്തെ ഏതെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൽ റിപ്ലൈ നമ്മൾ ടൈപ്പ് ചെയ്തൊക്കെ കൊടുക്കേണ്ട ഒരവസ്ഥയായിരുന്നു. ഇപ്പം നമുക്ക് ഇതാ ഇമോജീസ് വഴി നമുക്ക് കൊടുക്കാം. ഇവിടെ ഏറ്റവും ടോപ്പിൽ നിങ്ങൾ ആരുടെയെങ്കിലും മെയിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ ഒരു ഇമോജിയുടെ സിമ്പിൾ വന്നിരിക്കുന്നത് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇമോജി റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കും, WhatsApp ഇലൊക്കെ കൊടുക്കുന്ന പോലെ. അതിൻ്റെ ഇപ്പുറത്ത് കണ്ടോ, നിങ്ങൾ ഈ ഇമോജി ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് ഇമോജീസും, അതായത് നമുക്ക് ഏതൊക്കെ ഇമോജീസ് ഉണ്ടോ അതുപോലുള്ള മുഴുവൻ ഇമോജീസും നമുക്കിവിടെ ഓപ്പൺ ആകും. ഇതുവഴി നിങ്ങൾക്ക് ഇവർക്ക് ഇമോജി ക്ലിക്ക് ചെയ്തുകൊണ്ട് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ രണ്ട് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള അപ്ഡേറ്റുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സി യു.